ഈ ജീവിതം ഒരു ദൈവാശ്രയ യാത്രയാണെന്ന് നാളിതുകൊണ്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. സുവിശേഷത്തിൽ കാഴ്ച ചോദിച്ചു വാങ്ങുന്ന രണ്ട് യാചകരെ നമ്മൾ കാണുകയാണ്. ഈ യാത്രയിൽ അകലെ നിന്ന് കണ്ണില്ലായിരുന്നിട്ടും അവർ ജീവിത സമീപനം കൊണ്ട് അവനോട് കാഴ്ച ചോദിച്ചു വാങ്ങുന്നു. അവൻ തിരിച്ചവർക്ക് കണ്ണുകൾ തുറന്നുകൊണ്ട് കാഴ്ചയും നൽകുന്നു. ദാനമായി കിട്ടിയ കാഴ്ചയും അവൻ കടന്നു പോകുന്നുവെന്ന് മനസ്സിലാക്കുന്ന ഉൾക്കാഴ്ചയും ഈ കണ്ണ് കാണാത്ത രണ്ടു പേർക്കുമുണ്ടായല്ലോ. നമുക്ക് ദൈവാനുഗ്രഹത്താൽ സുന്ദരമായ കാഴ്ചയുണ്ട്. ഇത് കാഴ്ചപ്പാടായും ജീവിത ദർശനമായും സൂക്ഷിക്കാൻ മറന്നുപോയി എന്ന് മാത്രം. ചോദിക്കുന്നവർക്കൊക്കെ കൊടുക്കുന്ന ഈ ദൈവം നിനക്കും ഉൾക്കാഴ്ച നൽകട്ടെ. നിന്റെ ജീവിത സമീപനങ്ങളിൽ ഇനി കാഴ്ചയായിരിക്കട്ടെ ഏറ്റവും സുന്ദരമായ ഉപകരണവും അളവുകോലും ജീവിതമാർഗവും.